വേനൽ വറുതിയിൽ കർഷകർ ഉൾപ്പെടെയുള്ള എല്ലാവിഭാഗം ആളുകൾക്കുമുണ്ടായിട്ടുള്ള നഷ്ടങ്ങൾ സംബന്ധിച്ച് സർക്കാർ പരിശോധിക്കുമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ. ആവശ്യമായുള്ള നടപടികൾ ഉണ്ടാകും. കൃഷിനാശത്തിന്റെ അളവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ബന്ധപ്പെട്ട ആളുകൾ പരിശോധിക്കും. കർഷകർക്ക് ഉണ്ടായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ട്. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി ഇടപെടുമെന്നും മന്ത്രി കാന്തല്ലൂരിൽ പറഞ്ഞു.
പൊതുവെ കേരളത്തിൽ ഇത്തവണ ഒരു ഉഷ്ണതരംഗം ഉണ്ടാകുന്ന നേരത്തെ അറിയിച്ചതുപോലെ തന്നെ ഉഷ്ണതരംഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളിൽ കർഷകരുടെ മാത്രമല്ല പൊതുജനങ്ങൾക്കുണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ള നഷ്ടങ്ങളെക്കുറിച്ച് സർക്കാർ പരിശോധിക്കും. ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും. അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. കൃഷിനാശത്തിന്റെ അളവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ബന്ധപ്പെട്ട ആളുകൾ പരിശോധിക്കും. ഇത് നേരത്തെ തന്നെ ഒരു വലിയ ഒരു ദുരന്തത്തിന്റെ തരത്തിലേക്ക് പോകുമെന്നുള്ള കാര്യം നമുക്ക് മുന്നറിയിപ്പുണ്ടായിരുന്നു. ആ വിധത്തിൽ കർഷകർക്ക് മുന്നറിയിപ്പുണ്ടായിരുന്നു. എങ്കിലും കർഷകർക്കുണ്ടാകുന്ന എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളെക്കുറിച്ചും സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ട്. ഇപ്പൊ പ്രത്യേകിച്ചൊന്നും പ്രഖ്യാപിക്കാൻ സാധ്യമല്ല, പെരുമാറ്റച്ചട്ടം ഉള്ളതുകൊണ്ട്. എന്തായാലും ആ കാര്യങ്ങൾ ഗൗരവമായി പരിശോധിക്കും. അത് കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി ഇടപെടുകയും ചെയ്യും.